നമസ്കാരം. പ്രവാസ ലോകത്തെ 10 പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. കലകളെ പരിപോഷിപ്പിക്കുന്നതിൽ രാജ്യത്തിന്റെ സാംസ്കാരിക കേന്ദ്രമായ ഷാർജയുടെ അചഞ്ചലമായ പ്രതിബദ്ധതയ്ക്കുള്ള തെളിവാണ് ഷാർജ ആർട്ട് മ്യൂസിയം. അറബ് നാഗരിക സാംസ്കാരിക വൈവിധ്യങ്ങളെ അതിമനോഹരമായിട്ടാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അറബ് കലകൾ തനിമകൾ തെല്ലും ചോരാതെ ഇവിടെ അവധിയില്ലാതെ ആവിഷ്കരിക്കുന്നു. ഗോത്രജീവിതത്തിൽ തന്നെ വലിയ പ്രാധാന്യം കലകൾക്ക് കൽപ്പിച്ചിരുന്നവരാണ് ഇമറാത്തികൾ. പരമ്പരാഗത ആഘോഷങ്ങളുടെ വേദികളിൽ എത്തിയാൽ പൗരാണിക ഇമറാത്തി കലകൾ കാഴ്ചകൾക്ക് ചുറ്റും വസന്തങ്ങൾ തീർക്കുന്നത് അനുഭവിച്ച് തന്നെ അറിയണം. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ യാത്രാ പ്രദർശന മേളയായ അറേബ്യൻ ട്രാവൽ മാർക്കറ്റിന് മെയ് 6-ന് തുടക്കമാകും. 4 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനത്തിന് ദുബൈ വേൾഡ് ട്രേഡ് സെന്ററാണ് വേദിയാകുന്നത്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നായി പ്രമുഖ യാത്രാ സേവനദാതാക്കളും കമ്പനികളും പരിപാടിക്ക് എത്തിച്ചേരും. റിയാദ് നഗരത്തിലെ റെസ്റ്റോറന്റിൽ നിന്ന് വിഷബാധയേറ്റ് നിരവധി പേർ ചികിത്സ തേടി. കഴിഞ്ഞ വാരാന്ത്യത്തിലാണ് റിയാദിലെ പ്രമുഖ ഹംബർഗിനി ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ച ചിലരിൽ ഭക്ഷ്യ വിഷബാധയുണ്ടായതായി കണ്ടെത്തിയത്. ഇവരിൽ 8 പേരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. 2 പേർ സുഖം പ്രാപിച്ച് ആശുപത്രി വിട്ടു. 35 പേർ ആശുപത്രിയിൽ തുടരുകയാണ്. ഇവരിൽ 28 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. 2 ദിവസത്തെ സന്ദർശനത്തിനായി American state secretary Antony Blinken സൗദിയിലെത്തും. സൗദി അധികാരികളുമായുള്ള കൂടിക്കാഴ്ചയിൽ ഗസയിൽ വെടിനിർത്തൽ, ബന്ദികളെ മോചിപ്പിക്കൽ, ഗസയിലേക്കുള്ള മാനുഷിക സഹായം വർദ്ധിപ്പിക്കൽ തുടങ്ങിയവ ചർച്ച ചെയ്യുമെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. സലാലയിലെ ഓട്ടിസം സെന്റർ സാമൂഹിക വികസന മന്ത്രി ലൈല ബിൻ അഹമ്മദ് അൽ നജ്ജാർ ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിറ്റി പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധതയുടെ ഭാഗമായി പദ്ധതിക്ക് ധനസഹായം നൽകിയ OQ എന്ന സംഘടനയുമായി സഹകരിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ഖത്തറിൽ അംഗീകൃത ടാക്സി ആപ്പുകൾ പ്രഖ്യാപിച്ച് ഗതാഗത മന്ത്രാലയം. Uber, Karwa Technologies, Q Drive, Zoom Ride, Badr, Aber Ride എന്നീ കമ്പനികൾക്കാണ് ഖത്തറിൽ ഇലക്ട്രോണിക് ആപ്ലിക്കേഷൻ ലൈസൻസ് ഉള്ളത്. ആവശ്യമായ ലൈസൻസുകൾ ഇല്ലാതെ പ്രവർത്തിക്കുന്ന കമ്പനികൾ നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന് ഗതാഗത മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ബഹ്റിനിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നിയന്ത്രിക്കാനുള്ള നിയമം ഷൂറ കൗൺസിൽ പരിഗണിക്കും. നിയമലംഘകർക്ക് 3 വർഷത്തിൽ കുറയാത്ത തടവോ 2000 ദിനാർ വരെ പിഴയോ ശിക്ഷ ലഭിക്കുന്നതാണ് പുതിയ നിയമം. കുവൈറ്റിൽ അത്യാധുനിക ക്യാൻസർ നിയന്ത്രണ കേന്ദ്രം ആരംഭിക്കുന്നു. അൽ സബാഹ് ഹെൽത്ത് ഡിസ്ട്രിക്റ്റിൽ ഉടൻ തുറക്കുന്ന കേന്ദ്രം മേഖലയിൽ ഇത്തരത്തിലുള്ള ആദ്യത്തേതാകുമെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അബാദി അറിയിച്ചു. ലൂക്കീമിയ ആൻഡ് ലിംഫോമ സൊസൈറ്റി വാർഷിക യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്യാൻസർ രോഗബാധിതനായ ബ്രിട്ടനിലെ ചാൾസ് മൂന്നാമൻ രാജാവ് അടുത്തയാഴ്ച മുതൽ ഔദ്യോഗിക ജോലികൾ പുനരാരംഭിക്കും. ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി കണ്ടെത്തിയതിനെ തുടർന്നാണ് തീരുമാനമെന്ന് ബക്കിംഗ്ഹാം കൊട്ടാരം അറിയിച്ചു. ഔദ്യോഗിക പരിപാടികളിലേക്ക് പൂർണ്ണമായി മടങ്ങില്ലെന്നും തെരഞ്ഞെടുത്ത പൊതുപരിപാടികളിൽ രാജാവിന്റെ സാന്നിധ്യമുണ്ടാകും എന്ന സൂചനയാണ് ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ നിന്ന് ലഭിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വിഷപ്പാമ്പുകൾ ഉള്ള സ്ഥലമായിട്ടാണ് ഓസ്ട്രേലിയയെ കരുതുന്നത്. അതേസമയം വർഷത്തിൽ 1 മുതൽ 3 മരണം വരെ മാത്രമാണ് ഓസ്ട്രേലിയയിൽ പാമ്പുകടിയേറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നതാണ് ഏറെ കൗതുകകരം.